ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കരിനെല്ലിക്ക പോലെ ഒരു നെല്ലിക്ക കറി. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് മനസ്സിൽ തോന്നിയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് കുറേ ദിവസങ്ങളൊന്നും വേണ്ട, ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് ഉണ്ടാക്കി ഉണ്ടാക്കാം. പിറ്റേ ദിവസം മുതൽ അന്ന് തന്നെ എടുക്കരുത്, ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കൂട്ടി തുടങ്ങണം. അത്ര ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ധാരാളം നെല്ലിക്ക കിട്ടുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നൂറ്റമ്പത് ഗ്രാം കാന്താരി മുളക്, കുറച്ച് കുരുമുളക്, ഉപ്പ് കുറച്ച് അധികം വേണം കേട്ടോ. നമ്മൾ ഇടുന്ന ഉപ്പ് എപ്പോഴും ഇത്തിരി കൂടുതലായിട്ട് ഇടണം, എന്നാലേ ഈ നെല്ലിക്കയിലേക്ക് പിടിക്കുള്ളൂ. കായപ്പൊടി, കറിവേപ്പില കുറച്ച് കൂടുതൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റായിരുന്നു ഞാനിത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടി വച്ചിട്ടുണ്ട്. ആ മൺചട്ടിയിൽ നല്ലെണ്ണ നല്ലെണ്ണ കുറച്ച് അധികം ആയിക്കോട്ടെ, കുറച്ച് അധികം നല്ലെണ്ണ ഒഴിച്ചോളൂ കേട്ടോ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഫുൾ ഫ്ലെയിമിൽ ഇടാം. എണ്ണ ഒന്ന് തിളയ്ക്കട്ടെ. ആദ്യം തന്നെ നമുക്ക് ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ മുളക് ചേർത്ത് കൊടുക്കാം. എല്ലാം കഴുകി വാരി വെച്ചേക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ പച്ച കുരുമുളക്. ഇനി നമുക്ക് ഉപ്പ് ഉപ്പ് നമ്മളുടെ കയ്യളവ് ഇതെടുക്കുമ്പോൾ നമുക്കറിയാലോ, ഉപ്പ് ഇനി രണ്ടാമത് ചേർക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഉപ്പ് ഒറ്റ ഇതിൽ തന്നെയായിട്ട് ഇടണം. നെല്ലിക്കയിലേക്ക് ഉപ്പ് പിടിക്കണം. ഇനി കായപ്പൊടി, കായം അടി കുറച്ച് കൂടുതൽ തന്നെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ വേണ്ട കേട്ടോ ഇതിന്. ഇനി നമുക്ക് നമ്മുടെ കഴുകി വാരി വച്ചേക്കുന്ന നെല്ലിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. വലിയ നെല്ലിക്കയെക്കാളും ഇടത്തരം നെല്ലിക്കയാണ് ഇതിന് നല്ലത്.
ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കി കൊടുത്ത് ഇരിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീഡിയത്തിലിട്ടാൽ മതി ഫ്ലെയിം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് ഇടാം. ഞാൻ ഫ്ലെയിം മീഡിയത്തിലിട്ടു. ദേ ഇത്രയും പാകമായിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കരിനെല്ലിക്കയ്ക്ക് ഈക്വലായിട്ടുള്ള ഒരു നെല്ലിക്ക തന്നെ ആവും. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് അന്ന് അന്നോ പിറ്റേ ദിവസമോ യൂസ് ചെയ്യരുത്, ഉപയോഗിക്കാൻ പാടില്ല. മൂന്നാമത്തെ ദിവസം മുതലാണ് നമ്മൾ ഈ നെല്ലിക്ക കഴിച്ചു തുടങ്ങാൻ പാടുള്ളൂ. അപ്പോഴാണ് ഇതിൻ്റെ ആ നല്ല സ്വാദ്, ആ രുചി മൊത്തം ആവുള്ളൂ. ഇന്ന് തന്നെ ഒന്ന് ഒരെണ്ണമെടുത്ത് കഴിച്ചു നോക്കിയാലും അത്ര വലിയ രുചി തോന്നില്ല. മൂന്നാം ദിവസം മുതൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് സമയം വേണം കേട്ടോ ഇത് ഈ രൂപത്തിൽ ആക്കാനായിട്ട് ആവാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ നെല്ലിക്ക പാകമായിട്ടുണ്ട്. വീഡിയോയിൽ വളരെ കുറച്ച് സമയം മതി ഇതിന്. പക്ഷേ കുറഞ്ഞത് ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വേണം. മുക്കാൽ മണിക്കൂർ ധാരാളം മതിയാവും ഈ പരുവത്തിലായിട്ട് കിട്ടാൻ. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് ഇതുപോലെ ആക്കിയെടുത്താൽ ഒരു നെല്ലിക്ക മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാനായിട്ട്. കേടുകൂടാതെ ഇരിക്കും. എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ അടച്ചു വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഇത് ഇരുന്നോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരുപാട് ടേസ്റ്റാണ്, വളരെ സ്വാദാണ്. ഇത് എളുപ്പം ഉണ്ടാക്കാം. നമുക്ക് വലിയ നെല്ലിക്കയ്ക്ക് അധികം വിലയും കാര്യങ്ങളൊന്നുമില്ല. എണ്ണ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. ദേ കണ്ട, അതിലെ ആ മുളകിനൊക്കെ കാന്താരി മുളകായതുകൊണ്ട് അത് കൂട്ടി കഴിക്കാനൊക്കെ വളരെ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ രുചികരമായിട്ടുള്ള ഒരു നെല്ലിക്ക കൊണ്ടുള്ള വിഭവമാണ്. ഇനിയും ഞാൻ ഇതുപോലുള്ള നെല്ലിക്ക കൊണ്ടുള്ള ഒരു വിഭവം കൂടെ കാണിച്ചു തരാം. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയും.